കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ മോൻ്റെ തേർഡ് ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷൻ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ട് ചെറിയൊരു വ്ളോഗാക്കി ഇടാൻ വിചാരിച്ചു കേട്ടോ.
മക്കളുടെ ബർത്ത്ഡേ അവരെ പോലെ തന്നെ പേരൻസിനും ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമായിരിക്കും. ഞങ്ങളെ കൊണ്ടാവും പോലെ എല്ലാ വർഷവും ബർത്ത്ഡേ ഒക്കെ സെലിബ്രേഷൻ ചെയ്യാറുണ്ട് കേട്ടോ.
ബർത്ത്ഡേ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ ഡ്രസ്സ് എടുക്കൽ പരിപാടി എന്നല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഡ്രസ്സ് എടുക്കാൻ പോയി. പിന്നെ അവന് ഷൂ കൂടി വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷൂ ഒക്കെ വാങ്ങിയതിന് ശേഷം തലേന്ന് ഈവനിങ് ആണ് നമ്മൾ കേക്കിൻ്റെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ബ്രൗണിക്ക് വേണ്ടിയിട്ട് ബട്ടറും ചോക്ലേറ്റും മെൽറ്റാൻ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മൾ പുഡിങ്ങിന് വേണ്ടിയിട്ട് മിൽക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് തന്നെ ഞാൻ കേക്കൊക്കെ ഓരോന്ന് ബേക്ക് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ലെയർ ചെയ്തിട്ട് ഐസിങ് ചെയ്യാനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ നമുക്ക് അന്ന് ഓർഡർ കൊടുക്കാനുണ്ടായിരുന്നു, അതേപോലെ നമുക്ക് വേണ്ടിയിട്ടും Cake ഉണ്ടാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അധിക ദിവസം വരാറുള്ളത്. ബർത്ത്ഡേ ദിവസം നമുക്ക് എന്തായാലും ഓർഡർ ഉണ്ടാകും. അപ്പോൾ ഒന്നും ക്യാൻസൽ ആക്കാറില്ല, എല്ലാം കൂടി നമ്മളങ്ങ് മാനേജ് ചെയ്തെടുക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ Cake ഐസിങ് ചെയ്യുന്നതിനിടയ്ക്ക് തന്നെ നമ്മളിത് അവിടെ ബ്രൗണി സെറ്റ് ചെയ്ത് ബേക്ക് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബ്രൗണിയിൽ നമ്മൾ 3 തരം ചോക്ലേറ്റ് ഇട്ടിട്ടുണ്ട്. മിൽക്കും ഡാർക്കും വൈറ്റും കോമ്പൗണ്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കപ്പ് കേക്കും സിക്കിൾസും പോപ്സും ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വളരെ കുറച്ചേ ചെയ്തിട്ടുള്ളൂ. 4 സിക്കിൾസും 4 പോപ്സൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. കപ്പ് കേക്ക് മാത്രം കുറച്ചെണ്ണം അധികം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു കേക്കിലേക്ക് തീം എടുത്തിട്ടുള്ളത് ഫുട്ബോളാണ് കേട്ടോ. അവന് ബോളെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഈ പ്രാവശ്യം ബോൾ തീമിലായിക്കണം ഫുള്ള്. അപ്പം ഡെക്കറേഷനും അതേപോലെ തന്നെ കേക്കും എല്ലാം നമ്മൾ ബോൾ വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ടേബിൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പുഡിങ് അതേപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ചെറുതായിട്ടൊന്നൊരു ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ നമ്മൾ ഇതിൽ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത് പാലട ഡ്രീം കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ കൊടുക്കുന്നത്. അപ്പം അതുകൂടി നമ്മളിതാ ഇതേപോലെ സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ തലേന്ന് സെറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാണ് കേട്ടോ. പിറ്റേന്ന് മോർണിംഗ് നമുക്ക് ചെയ്യാനെല്ലാം കൂടി സമയമില്ലാത്തതുകൊണ്ട് തലേന്ന് തന്നെ ചെയ്ത് വെച്ചതാണ്. എല്ലാം നമ്മളിതാ ഇതേപോലെ ചെറിയ ബോട്ടിലാക്കിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം വേറെയും ഐറ്റംസ് ഉള്ളതുകൊണ്ട് എല്ലാം കുറച്ച് ക്വാണ്ടിറ്റി മതിയല്ലോ വിചാരിച്ചു കേട്ടോ. ഇപ്രാവശ്യം മോൻ്റെ ബർത്ത്ഡേക്ക് ഏത് തീം Cake ചെയ്യാന്നുള്ള ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും അവൻ്റെ ഇഷ്ടം ബോളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഫുൾ തീം ബോളായിക്കോട്ടെ എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുട്ബോൾ സംബന്ധിച്ച ഫുൾ കാര്യങ്ങളും നമ്മൾ വാങ്ങിയിട്ട് സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഡെക്കറേഷൻ ആണെങ്കിലും അതേപോലെ തന്നെയായിരുന്നു. ഓരോ ഹോം ബേക്കറെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കളുടെ ബർത്ത്ഡേ എന്ന് പറയുമ്പം അത് ഏതുപോലത്തെ Cake ചെയ്യണം എന്നുള്ളത് നമ്മൾ മുമ്പേ മനസ്സിൽ കാണുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പം അതുപോലെ ഞാൻ മനസ്സിൽ കുറേ പീക്കൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് വൺ അതൊന്നല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്, വെറൈറ്റി ആയിട്ട് വേറെയാണ് കേട്ടോ. അപ്പം രണ്ട് കേക്കായിരുന്നു നമ്മൾ ബർത്ത്ഡേക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് കുറച്ച് ടോളായിട്ടും ഒന്ന് റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് കേട്ടോ. അപ്പോൾ അത് ഐസിങ് ചെയ്തെടുത്തായിരുന്നു ഗ്രീൻ കളറിൽ. പക്ഷേ കളർ കുറച്ച് കുറഞ്ഞതുകൊണ്ട് ഒന്നുകൂടി ഡാർക്കാക്കിയിട്ട് ഒന്നുകൂടി ഐസിങ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ഈ ഒരു കേക്കിൻ്റെ സൈഡിലൊക്കെ ഗ്രാസ് നോസിൽ വെച്ചിട്ട് കുറച്ച് ഗ്രാസ് കൂടിയും ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പം കേക്കിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ വെക്കാൻ വിചാരിച്ചിട്ടുള്ളത് ഫുട്ബോളിൻ്റെ കുറച്ച് സെറ്റ് വാങ്ങിയിട്ടായിരുന്നു കേട്ടോ, നെറ്റും ഒക്കെ ആയിട്ട്. അപ്പോൾ അതെല്ലാം കൂടിയാണ് നമുക്ക് കേക്കിൻ്റെ ടോപ്പിൽ വെക്കാനുണ്ടായിരുന്നത്.
ഈ ഒരു കേക്കിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് ലൈൻസും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഫോണ്ടൻറ്റ് വെച്ചിട്ടൊക്കെ ഏട്ടനാണ് ചെയ്തിരുന്നത്. കേക്കിൽ സെറ്റ് ചെയ്യുന്നു ഏട്ടൻ തന്നെയാണ് കേട്ടോ. പിന്നെ ആ നേരം കൊണ്ട് ഞാൻ മറ്റേ Cake ഞാൻ ഐസിങ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്കും നമുക്ക് കുറച്ച് ഫോണ്ടൻറ്റ് ഡെക്കറേഷനൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു Cake കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അടുത്ത Cake എടുത്തു. അത് ടോൾ കേക്കാണ്. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇലക്ട്രിക് ടേൺ ടേബിൾ വെക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഫോണ്ടൻറ്റോട് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടിയും വെച്ചിട്ട് ഇലക്ട്രിക് ടേൺ ടേബിൾ വെച്ചിട്ടൊന്ന് കറക്കാനുണ്ട് കേട്ടോ പരിപാടി. ഫ്രണ്ടിലായിട്ട് നമ്മളിതാ ഫുട്ബോളിൻ്റെ ഈ ഒരു കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ നെയിം ഇതാ ഇതേപോലെയാണ് ഫ്രണ്ടിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൽ വേറെ വലിയ ഡെക്കറേഷനൊന്നും വരുന്നില്ല കേട്ടോ. മെയിനായിട്ട് ഈ ഒരു ബോളും ഇതേ വരുന്നുള്ളൂ. അന്നേ തന്നെ നമുക്ക് ഒരു Cake കൂടി കൊടുക്കാനുണ്ടായിരുന്നു, 1 kg white forest cake. അപ്പോൾ അത് ഈ ഒരു ലാവൻഡർ കളറിൽ ചെയ്യാനാണ് കേട്ടോ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ സ്ഥിരം കസ്റ്റമർ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു കേക്കും ചെയ്ത് കൊടുത്തു. പിന്നെ ഡെലിവറി കൂടി ചെയ്യാനുണ്ടായിരുന്നു. കേക്കിൻ്റെ ഏകദേശ പരിപാടികളൊക്കെ കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഈ ഒരു ഡെക്കറേഷൻ പരിപാടിയിലേക്ക് കടന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഫുട്ബോളിൻ്റെ ഈ ഒരു തീം ബലൂണൊക്കെ നമ്മൾ സെറ്റായിട്ട് വാങ്ങിയതായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ റിങ്ങിൽ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഐറ്റംസ് കൂടി വെക്കാനുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ലൈറ്റ് കൂടി വെച്ചാൽ ഡെക്കറേഷൻ ഏകദേശം കംപ്ലീറ്റ് ആവും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ പാപ്പനും മോളൊക്കെ വന്നിട്ട് മോന് ഗിഫ്റ്റ് കൊടുക്കാണ് കേട്ടോ. അവന് ഒരുപാട് ഇഷ്ടപ്പെട്ട സാധനമാണ് ഗിഫ്റ്റായിട്ട് അവർ കൊടുത്തിട്ടുള്ളത്. അവൻ എന്തായാലും ഒരുപാട് ഹാപ്പി ആയിട്ടോ ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയപ്പം. മക്കൾ വലുതാവുന്നതനുസരിച്ചാണ് അവർക്ക് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നത്. അപ്പോൾ അവൻ്റെ ആ ഒരു പ്രായത്തിൽ അവൻ ഒരുപാട് സന്തോഷമായി. അപ്പം അവന് ഇഷ്ടപ്പെട്ടത് ആ JCB ആണ് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് നേരം അതും വെച്ചിട്ട് നല്ല കളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ കേക്കൊക്കെ കൊണ്ട് കൊടുത്തു. ഇത് ആൻറ്റിയും മോളും കേട്ടോ. അപ്പോൾ അവർ വന്ന് അവർക്ക് ചായ കൊടുത്തു. പിന്നെ വീട്ടിൽ നിന്ന് അമ്മമ്മയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ ചെയ്ത കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒരു മെയിൻ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ Cake സെറ്റ് ചെയ്യാൻ പോവുകയാണ്. Cake സെറ്റ് ചെയ്യുന്ന ആ ഒരു ടൈം ആകുമ്പോഴേക്കും തന്നെ അനിയനും അച്ഛനും അമ്മയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് പേരെ വിളിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും എല്ലാവരും എത്തി. ഒരു 11 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ cake cutting ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ എങ്ങനെയായാലും നേരം വൈകും. നമ്മൾ എങ്ങനെയായാലും കേക്കിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആക്കി സെറ്റ് ചെയ്യുമ്പോഴേക്കും സമയം എടുക്കുകയായിരുന്നു. ബർത്ത്ഡേ ബോയ് നല്ല കളിയിലാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ ടേബിളിൽ സെറ്റ് ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും എടുത്ത് സെറ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാം കുറച്ചേച്ചിയാണ് നമ്മൾ ടേബിളിൻ്റെ മുകളിൽ സെറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിതാ ഇലക്ട്രിക് ടേൺ ടേബിളിൽ നമ്മളിതാ ബോൾ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ cake cutting കഴിഞ്ഞു, ഫുഡ് കൊടുക്കാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഗിഫ്റ്റൊക്കെ വാങ്ങി എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ലുഡോ കളിക്കുകയാണ് കേട്ടോ. ഈവനിങ് ആയാൽ എല്ലാവരും പോകുന്നതിന് മുമ്പായിട്ട് നമ്മളിവിടെ അടുത്തായിട്ട് santhigiri ആശ്രമം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും അവിടേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കാരണം അമ്മയൊക്കെ കുറേ ആയി പറയുന്നു
ഇവിടെ അടുത്തായിട്ടൊന്നും പോവാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. അപ്പം ഓരോ ബർത്ത്ഡേക്കും പോവാൻ വിചാരിക്കുമ്പോൾ എന്തെങ്കിലും കാരണമായിട്ട് പോവാൻ കഴിയാതെ ആവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും എല്ലാവരെയും കൂട്ടിയിട്ട് ഒന്ന് ആശ്രമം വരെ പോയി. ഇതുപോലെ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് എല്ലാവരും കൂടി ഒത്തുകൂടുക കേട്ടോ. അപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ പോകാൻ കഴിയുള്ളൂ. സൺഡേ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ പോയ ആ ഒരു ടൈമിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ പോരാൻ നേരത്താകുമ്പോഴേക്കും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് അവൻ അവിടുന്ന് ടോയ് കണ്ടിട്ട് ടോയ് വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നായിരുന്നു കേട്ടോ. എവിടെ പോയാലും ഇതാണ് സ്ഥിതി. ടോയ് കണ്ടാൽ പിന്നെ അവൻ അവിടുന്ന് കിട്ടില്ല കേട്ടോ. പിന്നെ അത് വാങ്ങിയിട്ടേ അവൻ അവിടുന്ന് പോരുള്ളൂ. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ പറഞ്ഞ് മെല്ലെ കൂട്ടിക്കൊണ്ടുപോയി മുകളിലെത്തി. അങ്ങനെ എല്ലാവർക്കും ആശ്രമമൊക്കെ കാണിച്ചു കൊടുത്തു. ഈവനിങ് ഒക്കെ ഇവിടെ വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല അടിപൊളി ഒരു വൈബാണ് കേട്ടോ ഇവിടെ. അപ്പം ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഇവിടെ വരാം, എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് സമയം നിന്നതിന് ശേഷം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും പോകാൻ തിരക്കുള്ളതുകൊണ്ട് ഞങ്ങൾ അധികം സമയം നിന്നില്ല കേട്ടോ. കുറച്ചുകൂടി സമയം നിന്നിരുന്നെങ്കിൽ രാത്രി ഈ ഒരു ലൈറ്റൊക്കെ ആശ്രമത്തിൽ കത്തിയാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടില്ല, അതിന് മുമ്പ് തന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ birthday vlog. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബർത്ത്ഡേ കേക്കും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.